വേളാങ്കണ്ണിയിലേക്ക് സ്പെഷ്യൽ ട്രെയിൻ ആദ്യ സർവീസ് ഇന്ന് ആരംഭിക്കും. മധ്യ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും യാത്രക്കാരുടെയും തീർത്ഥാടകരുടെയും ആവശ്യം പരിഗണിച്ച് എറണാകുളത്ത് നിന്നും തമിഴ്നാട്ടിലെ വേളാങ്കണ്ണിയിലേക്ക് സ്പെഷ്യൽ ട്രെയിൻ അനുവദിപ്പിച്ചതായി കൊടിക്കുന്നിൽ സുരേഷ് എം പി അറിയിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ആദ്യഘട്ടത്തിൽ നാല് വീതം സർവീസുകൾ ഉണ്ടാകും. മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ പ്രധാന സ്റ്റേഷനുകളായ ചങ്ങനാശ്ശേരി, ചെങ്ങന്നൂർ, മാവേലിക്കര, ശാസ്താംകോട്ട, കൊട്ടാരക്കര, ആവണീശ്വരം എന്നീ റെയിൽവേ സ്റ്റേഷനുകളിൽ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. ടിക്കറ്റ് റിസർവേഷൻ ആരംഭിച്ചു. ഇന്ന് രാത്രി പതിനൊന്ന് അൻപതിന് എറണാകുളത്ത് നിന്നും ആരംഭിക്കുന്ന ആദ്യ സർവീസ് അടുത്ത ദിവസം വൈകിട്ട് മൂന്ന് പതിനഞ്ചിന് വേളാങ്കണ്ണിയിലെത്തും. വ്യാഴാഴ്ചകളിൽ വൈകിട്ട് ആറ് നാൽപ്പതിന് വേളാങ്കണ്ണിയിൽ നിന്നും പുറപ്പെടുന്ന ട്രെയിൻ വെള്ളിയാഴ്ച പകൽ പതിനൊന്ന് അൻപത്തിയഞ്ചിന് എറണാകുളത്ത് മടങ്ങിയെത്തും. ആറ് ജനറൽ കമ്പാർട്ട്മെന്റുകളടക്കം പതിനെട്ട് കോച്ചുകളാകും ട്രെയിനിൽ ഉണ്ടാകുക. കഴിഞ്ഞ ആഴ്ച മധുരയിൽ നടന്ന ദക്ഷിണ റെയിൽവേ ജനറൽ മാനേജരുമായുള്ള കൂടിക്കാഴ്ചയിൽ വേളാങ്കണ്ണിയിലേക്ക് അധിക ട്രെയിൻ അനുവദിക്കണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി ആവശ്യപ്പെടുകയും തമിഴ്നാട്ടിൽ നിന്നും യോഗത്തിൽ പങ്കെടുത്ത മുഴുവൻ എം പിമാരും ആവശ്യത്തെ പിന്തുണച്ച് കത്ത് നൽകുകയും ചെയ്തിരുന്നു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.